നാലര മണിക്കോ ഇവിടെ എത്ര എത്ത എത്തിച്ചേരാറിരുന്ന് നാലര മണിക്ക് എത്തിച്ചേരാന്ന് വിചാരിച്ച സ്ഥലത്താണ് നമ്മളിപ്പോ പത്തരയോ പതിനൊന്നോ എത്രയാ പതിനൊന്ന് മണിക്ക് എത്തുന്നത്. വേറെ ഒരു പരിപാടിക്കും പോയതിന്റെ പേരിലല്ല, പര്യടനമല്ലാത്ത വേറൊന്നും നമ്മൾ ഇന്ന് ചെയ്തിട്ടുമില്ല. പക്ഷെ നമ്മൾ രാവിലെ തീരുമാനിച്ച പതിനൊന്ന് പോയിന്റ് ഉച്ചക്ക് പന്ത്രണ്ടര മണിക്ക് തീരുമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ അത് തീരുന്നത് തന്നെ അഞ്ചു മണി കഴിഞ്ഞിട്ടാണ്. നമ്മൾ ഉദ്ദേശിച്ചത് പതിനൊന്ന് പോയിന്റ് ആണെങ്കിലും ഒരു പത്ത് മുപ്പത് പോയിന്റിൽ രാവിലെ തന്നെ നമുക്ക് വണ്ടി നിർത്തേണ്ടി വന്നു. അത് കമ്മിറ്റി നിശ്ചയിച്ച പോയിന്റുകളല്ല, പക്ഷെ ജനങ്ങൾ ഇറങ്ങി വന്ന് നിന്ന് നമ്മുടെ യാത്രയെ അഭിവാദ്യം ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ അവരെ കാണാത്ത പോലെ ഇറങ്ങിപ്പോരാൻ പറ്റാത്തത് കൊണ്ട് അവിടെ ഇറങ്ങേണ്ടതായിട്ട് വന്നു. എല്ലായിടത്തും അല്പാൽപം വൈകി. എന്നിട്ടും നിങ്ങളാരും ഇവിടുന്ന് പിരിഞ്ഞു പോവാതെ ഇത്രയും വലിയ ആവേശത്തോടെ മൈക്ക് പോലും ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് അറിഞ്ഞിട്ടും കൈക്കുഞ്ഞുങ്ങളും അമ്മമാരും ചെറിയ കുട്ടികളും നിങ്ങളെല്ലാവരും ചേർന്ന് ഇവിടെ കൂടി നിന്നത് കാണുമ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് രണ്ട് കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും ഏതൊക്കെ സർവേക്കാരൻ എന്തൊക്കെ പ്രവചിച്ചാലും ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിച്ചിരിക്കും. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ ഇരുപത് പാർലമെന്റ് മണ്ഡലമുണ്ട്. പല പാർട്ടികൾക്കായി ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. അതിലേറ്റവും ഭാഗ്യവാൻ ആരാന്ന് ചോദിച്ചാ ഞാൻ പറയും അത് ഞാനാണ് എന്ന് ഞാൻ. ഇത്ര സമയം വൈകിട്ട് പോലും നിങ്ങൾക്കൊരു നീരസമില്ലാതെ നിങ്ങളൊരു കുടുംബം പോലെ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്ന ഒരു സൗഭാഗ്യമല്ല. ഞാൻ പറയുന്നു, ഇതിങ്ങനെ നടക്കുന്ന ഒരു മണ്ഡലം കേരളത്തിൽ ഉണ്ടെങ്കിൽ അത് വടകര മാത്രമാണെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഒരു കാര്യം, ഇന്നലെ നമ്മുടെ പര്യടനം അവസാനിക്കാൻ വെച്ചിരുന്ന ലാസ്റ്റ് പോയിന്റ് എട്ട് മണിയായിരുന്നു. അത് തീർന്നത് ഇന്ന് രാവിലെ നാലേകാലിനാണ്. മിനിഞ്ഞാന്ന് എട്ടര മണിയായിരുന്നു തീരുമാനിച്ചിരുന്നത്. അത് തീർന്നത് ഇന്നലെ മൂന്നേ മുക്കാലിനാണ്. ഞാൻ റൂമിലേക്ക് എത്തിയപ്പോ ഏതാണ്ട് അഞ്ചരയാണ്. ഏഴു മണിയാവുമ്പത്തേക്ക് ഇലക്ഷൻ കമ്മിറ്റിക്കാർ ബെല്ലടിച്ചു, അടുത്ത സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാന് ഉറങ്ങിയോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങൾ ഉറക്കമൊഴിച്ച് ഇവിടെ നിൽക്കുന്നത് കാണുമ്പോ ഒരു മിനിറ്റ്, നിങ്ങൾ ഉറക്കമൊഴിച്ച് ഇവിടെ നിൽക്കുന്നത് കാണുമ്പോ ഒരു കാര്യം ഞാൻ വാക്ക് തരുന്നു, നിങ്ങൾ നൽകുന്ന ഒരു അവസരം കൊണ്ട് ഈ നാടിനു വേണ്ടി, ഇവിടുത്തെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്ന വാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നൽകുന്നു.
ഇനി ഒമ്പത് സ്ഥലത്തും കൂടിയേ പോവാനുള്ളൂ. അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ അനുമതിയോടെ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുന്നു. ഇരുപത്തി ആറാം തീയതി രാവിലെ തന്നെ പോയി വോട്ട് ചെയ്യണം. പരമാവധി ആളുകളോട് നമ്മുടെ കാര്യം പറയണം, വോട്ട് ചെയ്യിപ്പിക്കണം. നമുക്കെതിരെ പൊക്കിക്കൊണ്ടുവന്ന ഒരു വ്യാജ വാർത്ത പരാതി അത് ഇന്ന് അതിന്റെ അവസാനം ഉണ്ടായിരിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ തന്നെ പറയുന്നു അങ്ങനെ ഒരു വീഡിയോ ഇല്ല, ആരും ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഇത് തന്നെ ഞാൻ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ആരെയും വ്യക്തിഹത്യ നടത്തിയിട്ട് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വന്നതല്ല, ഞാൻ വടകരക്കാരെ വിശ്വസിച്ച് വന്നതാണ്. അവരുടെ അവരുടെ സ്നേഹം കൊണ്ട് ജയിക്കാൻ കഴിയുമെന്നുള്ള നല്ല വിശ്വാസമുണ്ട്. അപ്പൊ ഞാൻ വരാൻ വൈകിയത് കൊണ്ട് നേരത്തെ പൊക്കോളാം. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം, എല്ലാവരോടും പറയണം. പോയിട്ട് വരട്ടെ എല്ലാവരോടും. പിന്നെ സെൽഫി എടുക്കലും പഞ്ച് കൊടുക്കലും അടുത്ത തവണ മതിയെന്ന് കമ്മിറ്റിക്കാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോയിട്ട് വരട്ടെ എന്ന് വെറുതെ ഭംഗിക്ക് ചോദിച്ചതല്ല, ജയിച്ചാൽ ജനങ്ങളെ തിരിഞ്ഞു നോക്കാത്ത ആളാവില്ല, ഞാൻ കൂടെ ഉണ്ടാവും.